ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമുക്ക് പ്രഷർ കുക്കറിൽ വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു chicken curry തയ്യാറാക്കിയാലോ. അതിനായിട്ടൊരു കുക്കർ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏതാണേലും എടുക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായി വരുമ്പോഴത്തേക്കും ഒരു ബേ ലീഫ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് മീഡിയം വലിപ്പത്തിലുള്ള രണ്ട് സവോളയാണ് ഞാനിതിലേക്ക് എടുത്തിരിക്കുന്നത്. ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ ആ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഒരു അഞ്ചെട്ട് കഷ്ണം ചെറിയുള്ളി ചതച്ചെടുത്തതാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവോള ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് ഒരു അഞ്ചാറ് പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളകും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ വഴറ്റി കൊടുക്കാം. ഇനി ഒരു വലിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം. ഇപ്പോൾ സവോളയും തക്കാളിയൊക്കെ ദേ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള കിഴങ്ങ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റാം.
ഇനി നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്നര ടീസ്പൂണോളം പിരിയമുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒന്നേകാൽ ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പൊടികളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ മുറിച്ചെടുത്തിരിക്കുന്നത്. ചിക്കനെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഏകദേശം രണ്ട് മിനിറ്റോളം ഇതുപോലെ യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റോളം ആയിട്ടുണ്ട്. മസാലയൊക്കെ ചിക്കൻ കഷ്ണങ്ങളിൽ നന്നായിട്ട് പിടിച്ചു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം.
വെള്ളം ചേർത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കർ മൂടി വെച്ച്
മൂന്നാലഞ്ച് വിസിൽ വരുന്നവരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മളെടുക്കുന്ന ചിക്കൻ്റെ അളവനുസരിച്ച് വിസിലിൻ്റെ എണ്ണത്തിൽ മാറ്റം വന്നേക്കാം. കുക്കർ മൂടി മൂന്നാലഞ്ച് വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. പ്രഷറൊക്കെ നന്നായി പോയതിന് ശേഷം ഏകദേശം പത്തിരുപത് മിനിറ്റിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് തുറന്നിട്ടുള്ളത്.
ഏകദേശം.
ഇതേ ഇപ്പോൾ എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോട് കൂടിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.